വളരെ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. വളരെ രഹസ്യ അത്ഭുതങ്ങളും അടങ്ങിയിട്ടുള്ള ഇസ്മാണിത്. ഇത് ദിക്റായിട്ടാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഈ ദിക്റിന് വളരെയധികം കറാമത്തുണ്ട്, വളരെ അധികം ശക്തിയുമുള്ളതാണ്. അതുകൊണ്ട് ഫലം കിട്ടിയാൽ ഈ ഇസ്മ ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിച്ചത് എന്ന് ആരോടും തന്നെ നിങ്ങൾ ചൊല്ലി ഫലം കിട്ടിയവർ പറയരുത്. കാരണം അതിന് അത്തേ അത്രയും മഹത്വങ്ങളും അതിന് അത് അതിൻ്റേതായ ഒരു നിഷ്ഠാന്തരവും ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ ഓതി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണം എത്ര എത്രയാണ് ഓതേണ്ടത്, ഏതെല്ലാം ദിവസമാണ് ഓതേണ്ടത്, ഒരു ദിവസം എത്ര തവണ ഓതണം, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ യാതൊരു കാരണവശാലും തന്നെ ഇത് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ആ ഫലം കിട്ടിയത് നിങ്ങളായിട്ട് മറ്റുള്ളവരോട് പറയരുത്. പിന്നെ നമുക്ക് വരുന്ന എല്ലാ മഹാഭാഗ്യങ്ങളും അതിൽ കൂടി നിന്ന് പോകും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്തു തരട്ടെ. ഒരു ബഹുമാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാം തങ്ങൾ എഴുതി വെച്ച കലാ കാലാകാലങ്ങളിൽ അമ്പിയ ഔലിയാക്കന്മാരും ജീവിതത്തിൽ ചൊല്ലി വന്ന വലിയ രഹസ്യമായി ചൊല്ലുന്നതുമായ രഹസ്യ അത്ഭുതങ്ങളെ അടങ്ങിയ ദിക്റാണിത്. ഇത് ഇതിൽ പല പലവിധ ദിക്റുകളും ഉണ്ടെങ്കിലും ഈ ഒരു ദിക്റിന് അങ്ങേയറ്റം മഹത്വങ്ങളും രഹസ്യങ്ങളും അത്ഭുതങ്ങളുടെ കലവറയും ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഷർത്തും ഫർദോടുകൂടി നമ്മൾ ചൊല്ലുക. അതുപോലെ തന്നെ ചൊല്ലുന്ന സമയത്തൊന്നും തന്നെ നമ്മൾ യാതൊരു കാരണവശാലും ഈ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ വന്നാൽ നമ്മൾ സംസാരിക്കരുത്. നമ്മൾ ചൊല്ലുന്നത് നമ്മളെ പിന്നെ കിബിലയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആവണം. ആത്മാർത്ഥമായിട്ട് നമ്മുടെ മനസ്സിൽ ഇതിന് കൊണ്ട് ഇത് ചൊല്ലിയത് കൊണ്ട് എനിക്ക് ഇന്ന ഇന്ന ഫലം കിട്ടുക തന്നെ ചെയ്യും എന്നുള്ള ഉദ്ദേശം തന്നെ നമുക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, കടം കൊണ്ട് വളരെയധികം വിഷമിക്കുന്നവർ, ചെറുതും വലുതുമായ കടങ്ങളെന്ന് വെച്ചാൽ ഓരോ ആൾക്കാർക്കും ചെറിയ പാവപ്പെട്ടവർക്ക് ചെറിയ കടം വലിയ കടമാണ്. അതുപോലെ തന്നെ സാ സാമ്പത്തികമായി ഉള്ള ആൾക്കാർക്ക് വലിയ കടം അതിനേക്കാളും വലിയ കടമാണ്. അപ്പോൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. വളരെയധികം പേടിക്കേണ്ടതും ഭയപ്പെടേണ്ടതും ആയ വളരെ ദുഃഖത്തിലുള്ള ഒരു കാര്യമാണ് കടം കൊണ്ട് നമ്മൾ വിഷമിക്കുമ്പം. എല്ലാവരുടെയും കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിൻ്റെ മഹത്വത്തോടു കൂടി ഈ ഇസ്മിൻ്റെ രഹസ്യങ്ങൾ അത്രയും വലിയ കറവ കലവറയാണ്, അത്ഭുതമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ നമ്മുടെ കടങ്ങളെ വീടാനുള്ള ഒരു വഴിയും നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. ഇന്ന് എന്തിൻ്റെ കാര്യങ്ങൾ, ഇനി കടമില്ലാത്തവർക്ക് വേറെ എന്ത് കാര്യങ്ങളാണോ സാധിക്കേണ്ടത്, വേറെ ഏത് കാര്യത്തിനാണോ നമ്മൾ ബുദ്ധിമുട്ടുന്നത്, ആ ബുദ്ധിമുട്ടിൽ നിന്ന് നമ്മളെ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈച്ചലാക്കി തരാനും നമ്മൾ ആഗ്രഹിക്കുന്നതും ആവശ്യമുള്ളതുമായ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരാൻ വേണ്ടിയിട്ടും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇരുകൈയും നീട്ടി ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, ഇത് അത്രയും വലിയ ശക്തിയുള്ള ഒരു ദിക്റാണ്, നിങ്ങൾ നിസ്സാരമായി കാണരുത്. നമ്മൾ ഇതിൻ്റെ നേട്ടം കിട്ടിക്കഴിഞ്ഞാൽ ആരോടും തന്നെ നമ്മൾ ഇന്നത് ഓതിയത് കൊണ്ടാണെന്ന് പറയരുത്. വീഡിയോ മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് ഓതുന്നത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഏതെല്ലാം രൂപത്തിലാണോ എങ്ങനെയാണോ എന്ന് ഓരോരുത്തർക്കും മാത്രമേ അറിയുള്ളൂ അല്ലേ. അപ്പോൾ അത് കാര്യത്തിൻ്റെ ഗൗരവം അനുസരിച്ച് നമുക്ക് ഓതാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതുകൊണ്ട് പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കുല്ല് കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. നിങ്ങളെ വിലയേറിയ കമൻറ്റുകളും എനിക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ നമുക്കതിനെന്താണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല തക്കതായ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു തരട്ടെ, എല്ലാത്തിനും അനുഗ്രഹമായി തരട്ടെ. അതുപോലെ തന്നെ ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ മനസ്സിന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾക്ക് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര മഹത്വങ്ങളുണ്ട്, അത്രയും സംഭവങ്ങളുണ്ട്. ഒരുപാട് ദിക്റുകളിലുള്ള ഒരു പ്രധാനപ്പെട്ട ദിക്റാണിത്. അപ്പോൾ ഈ ദിക്ർ അത്രയേ ഉള്ളൂ, നമുക്കൊരു ഒരു ലൈന് ഫുള്ളായിട്ടില്ല. എന്നാലും നമുക്ക് ഇത്ര എണ്ണം ഇത്ര എണ്ണം വെച്ചിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നിൻ്റേതായ കാര്യങ്ങൾക്ക് ഗൗരവത്തിൻ്റെ മുഖ്യം മനസ്സിലാക്കി, ഗൗരവത്തിൻ്റെ ആഴം അത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് ഇത്ര തവണ ഇത്ര തവണ എന്നെക്കൊണ്ട് ഓ ചൊല്ലാൻ പറ്റും ഒരു ദിവസം എന്ന് കണ കണക്കാക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് നൽകി തരട്ടെ, അത്ഭുതങ്ങൾ കാണിച്ചു തരട്ടെ. കാരണം നമുക്കൊരു കടം വീടണമെങ്കിൽ നമ്മുടെ കയ്യിൽ യാതൊരു വിൽക്കാനോ വേറെ ഒരു മുതലുമില്ല. എവിടെന്നെങ്കിലും ഒരാൾ നിൻ്റെ കടം ഇതിനെക്കൊണ്ട് നീ വീടിക്കോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്ന അങ്ങതുപോലത്തെ മഹാ അത്ഭുതങ്ങളാണ് ഈ ദിക്റ് കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരാം. പക്ഷേ അതിനൊരുപാട് കടമ്പകളുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒളിവ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ നമ്മൾ കിബിലയിലായിരിക്കണം. ഈ ചൊല്ലുന്ന സമയത്ത് ആരോടും തന്നെ സംസാരിക്കാൻ വേണ്ടി പാടില്ല. നല്ല തഖ്വ ഉണ്ടായിരിക്കണം, നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. എല്ലാത്തിലും മേലെ എന്താ എന്താ വേണ്ടത്? നല്ല ദീനി ബോധത്തോടു കൂടി മാത്രം അതിൻ്റെ എത്രമാത്രം അതിന് പിന്നെ അത്ഭുതങ്ങളുണ്ടാവും പടച്ച തമ്പുരാനെ നമുക്കറിയാം. നീയാണല്ലോ എല്ലാം പരീക്ഷണങ്ങളും തരുന്നവൻ നീയാണ്, എല്ലാത്തിനും പരിഹാരം നിങ്ങൾ നൽകി തരുന്നവൻ നീയാണ്. നിൻ്റെ അടുക്കലേക്ക് എത്താനാണല്ല ഞാൻ ഇത്രയും സമയം ഞാൻ ചെലവഴിച്ച് ഞാൻ നിന്നിലേക്ക് കൈ ഉയർത്തി ഞാൻ ഓതുന്നത് ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നീ എനിക്ക് അത്ഭുതങ്ങൾ കാണിച്ചു തരണേ അല്ലാ എന്ന് നമ്മൾ അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യട്ടാ. ഇജാബത്ത് എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യങ്ങളല്ല. ഇജാബത്ത് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആരോടും പറയരുത് നമ്മളിത് ഇന്നത് ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ഇന്നതൊക്കെ ഇന്ന കാര്യങ്ങൾ സാധിച്ചത്, അപ്പോൾ നിങ്ങളത് ചൊല്ലിക്കോ എന്ന് നമ്മൾ പറയരുത്. ഇന്നത് ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് കാര്യം സാധിച്ചതെന്ന് പറയണ്ട. കാരണം പിന്നെ നമുക്ക് വരുന്ന വഴിയെല്ലാം അള്ളാഹു അവിടം വെച്ച് നിർത്തിക്കളയും. അതുകൊണ്ട് നിങ്ങൾ ഇന്നത് ചൊല്ലിക്കോ എന്ന് പറഞ്ഞാൽ മതി. ഇന്നൊരു ദിക്കറുണ്ട്, അത് നിങ്ങൾ ചൊല്ലിക്കോ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. ഇന്നത് ചൊല്ലിയത് കൊണ്ടാണ് എനിക്കിത് സാധിച്ചത് അങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ അതൊരു നിസ്സാരമാക്കും. മറ്റുള്ളവർക്കെന്ന് വെച്ചാൽ നമ്മളെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതാണ് മറ്റുള്ളവരുടെ ചിന്താഗതി. നമ്മൾ അള്ളാഹുവിലേക്ക് എത്രമാത്രം വിശ്വസിച്ചിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, അതുപോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ മനസ്സ്, അല്ലേ? അതിനൊരു തരം താഴ്ത്തി കാണാനും പുച്ഛിക്കാനും ഒരു വിശ്വാസം ഇല്ലായ്മയോടുകൂടി സംസാരിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് അതിനോടുള്ളൊരു ആത്മാർത്ഥത നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മൾ മറ്റുള്ള ആളോട് ഇന്നത് ചൊല്ലിയിട്ടാണ് എൻ്റെ കാര്യങ്ങൾ സാധിച്ചത്, എൻ്റെ കടങ്ങൾ വീടിയത്, എൻ്റെ മക്കളുടെ കല്യാണം കഴിഞ്ഞ്, എൻ്റെ ഭർത്താവിന് നല്ല ജോലി ശരിയായത്, എൻ്റെ ഭർത്താവിന് സാലറി കിട്ടിയത്, എൻ്റെ ഭർത്താവ് എന്നെ നല്ല രീതിയിൽ എന്നെ സംരക്ഷിക്കാൻ തുടങ്ങിയത്, എനിക്ക് ചിലവിന് തരാൻ തുടങ്ങിയത്, എന്നോട് മിണ്ടാൻ തുടങ്ങിയത്, എന്നെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയത്, എൻ്റെ മക്കൾ സാലിഹ്യങ്ങളായത്, നല്ല മക്കൾ ഉമ്മാനെയും ഉപ്പാനെയും വെറുത്ത് നിൽക്കുന്ന മക്കൾ പോലും എന്നോട് നല്ല ഇണങ്ങിയത്, ഇതൊക്കെ ചൊല്ലിയിട്ടാണെന്ന് നിങ്ങൾ പറയണ്ട. ആരുടെയെങ്കിലും വിഷമം കാണുമ്പോൾ ഇന്ന ദിക്റ് ചൊല്ലിക്കോളൂ, ഇത്ര തവണ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങളെ കാര്യങ്ങൾക്ക് ഗൗരവം നിങ്ങൾക്കാണെന്നറിയാം, നിങ്ങൾ ഇത്ര ദിക്റ് ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് തന്നെ തരും. കാരണം ഒരുപാട് ഫർളുകളുള്ളതുപോലെ തന്നെ ഷർത്തുകളും ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഈ ഇസ്മ ചൊല്ലു ചൊല്ലുമ്പോൾ പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ആത്മാർത്ഥതയോടു കൂടി ചൊല്ലുക. ഒരു പ്രത്യേക രഹസ്യം ഇതിന് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ സാധിച്ചത് എന്ന് യാതൊരു കാരണവശാലും പറയാൻ വേണ്ടി പാടില്ല. അങ്ങേയറ്റം കടത്തിൽപ്പെട്ടവരൊക്കെ ഈ ഇസ്മ ചൊല്ലിയത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും നേട്ടം കൈവരിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ തക്ക പോലെ, നമ്മുടെ നിയ്യത്ത് പോലെയും നമ്മുടെ വിശ്വാസം പോലെയും അതുപോലെ അതിൻ്റെ എല്ലാ ഷർത്തുകളും ഫർളുകളും നമ്മൾ നോക്കിയിട്ട് തന്നെ ചൊല്ലിയത് കൊണ്ട് അതിൻ്റെ മഹത്വങ്ങളും അത്ഭുതങ്ങളും അവർക്ക് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അതിന് ഉപകാരം കിട്ടിയതുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് നമ്മൾ ഇന്നത് ഓതിയത് കൊണ്ടാണ്, ഇന്നത് ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് ശരിയായത് എന്ന് ആരോടും തന്നെ പറയണ്ട. അത് മറ്റുള്ളവർക്കത് വിശ്വാസത്തിലുണ്ടാവുമോ അവർ വിശ്വസിക്കുമോ എന്നൊന്നും നമ്മളറിയില്ല. അപ്പോൾ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി നോക്കും. അതുപോലെ തന്നെ ഈ ദിക്റ് ചൊല്ലേണ്ടത് ഒരു ദിവസം നിങ്ങൾ മുന്നൂറ്റി അറുപത്തിയേഴ് തവണ ചൊല്ലിക്കോ കുറഞ്ഞത്, അല്ലെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് തവണ, അല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് തവണ, ഇല്ല അതും അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ കേട്ടാ. ഇത് ഞാൻ പറഞ്ഞത് എഴുതി വെക്കണം കേട്ടാ. ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നത് ആരോടും പറയരുത്. ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുന്ന ഒരു ഇസ്മാണിത്. അതിലാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിന് രഹസ്യങ്ങളുണ്ട്, മഹാ അത്ഭുതങ്ങൾ നമുക്ക് കാട്ടിത്തരും എന്നൊക്കെ പറയുന്നത്. ഈ ഇത് ഇസ്മ ഞാൻ പറയുന്ന എണ്ണം പോലെ തന്നെ നിങ്ങൾ ചൊല്ലിയാൽ നമുക്ക് സമ്പത്ത് നമ്മളെ തേടി വരും. കടങ്ങളെല്ലാം വീടിക്കിട്ടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ, നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സാധിപ്പിച്ച് തരും. എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂവണിയിച്ച് തരും. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കൊണ്ട് ഉള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. നമ്മളെ ഭർത്താവിനാൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ തന്നെ അത് തീർത്തും പരിഹരിച്ച് തരും. എല്ലാ ഖൈറും ബർക്കത്തും ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു തരും. എല്ലാ വലിയ സമ്പത്തിൻ്റെ ഉടമകളാക്കി തരും നമ്മളെ. അതുപോലെ തന്നെ എല്ലാ മുസീബത്തുകളും ഇടങ്ങേറുകളും കണ്ണേറുകളും ഷഹറുകളും തട്ടി ദൂരപ്പെടുത്തി തരും. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ നേരെയുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി തുറന്ന് തുറന്ന വഴി അള്ളാഹു നല്ലൊരു അനുഗ്രഹീതമായ വഴികൾ അള്ളാഹു നമുക്ക് വേണ്ടി തിരഞ്ഞു കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മൾ കൂപ്പ് കൈ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അള്ളാഹുവിലേക്ക് നമ്മൾ കൂപ്പുന്ന കഴിയുണ്ടല്ലോ, ദുആ ചെയ്ത് ഇരു കൈയും നമ്മൾ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന ആ കൈകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി തരും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഒരു സന്തോഷവും ഒരു ഉണർവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ കഴിയുന്ന സ്വരച്ചേർച്ചകളൊക്കെ മാറ്റി എല്ലാത്തിനും പരിഹാരമായി എല്ലാ നല്ല അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാരിക്കോരി നൽകിത്തരും. അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും മഹത്വമുള്ള ദിക്റാണ്. ദിക്ർ ഇതാണ്. യാ കബീറു അൻതല്ലദീ ലാ തഹ്തദിൽ ഉഖുലു ലിവസ്ഫി അൽമതി യാ കബീർ. അപ്പോൾ നിങ്ങൾ ചൊല്ലുമ്പോൾ പ്രത്യേകിച്ച് ചൊല്ലുക, കാരണം കണ്ണിന് കാഴ്ചയില്ലാത്തവർ അവർ ഒന്നുകൂടി എഴുതി വെക്കുക. അതൊന്ന് ചൊല്ലി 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 കാണാപ്പാഠമാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണം വെച്ച് ചൊല്ലിയാൽ മതി കേട്ടോ. അത്രയും ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും എല്ലാ അക്ഷരങ്ങളും വായുകൊണ്ട് മൊഴിയാൻ വേണ്ടി പറ്റും എന്നില്ല. നാവ് തടിച്ചവർ, നാവിൻ്റെ കൊടിഭാഗം തടിച്ചവർക്കൊന്നും എല്ലാ പത്തവും കസറുകളും ഒന്നും തന്നെ ശരിക്കായിട്ടുള്ള ഇതിൽ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും തന്നെ ചില സമയത്ത് സംഭവിക്കും. നാവിന് നാവിന് നാക്കിനൊക്കെ നമ്മളെ എന്തെങ്കിലും ചെറിയൊരു തരിതരിപ്പ് പോലെ പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓത്തിൽ ചെറിയ ചെറിയ വ്യത്യാസം. പക്ഷേ അള്ളാഹുവിനറിയാം അല്ലേ നമ്മൾ ഓതുന്നത് ഇന്നത് കറക്റ്റായിട്ടാണ് ഓതുന്നതെന്ന് അള്ളാഹുവിന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചൊല്ലാത്തതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ചൊരു നാവ് വഴങ്ങി കിട്ടാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തവണ നിങ്ങളോട് പറഞ്ഞത്. എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു തരിക. ഞാനിത് സ്ക്രീനിൽ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ചൊല്ലേണ്ട എണ്ണം ഞാൻ നിങ്ങളോട് പറഞ്ഞാന്നല്ലോ. ഒന്നുകിൽ നിങ്ങൾ മുന്നൂറ്റി അറുപത്തിയേഴ് തവണ, അല്ലെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് തവണ, ഇല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തവണ, അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ. ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തവണകളാണ് ഞാൻ ചൊല്ലൽ കേട്ടോ. അപ്പം ഞാൻ സ്പീഡിൽ ചൊല്ലുന്ന കാര്യമാണ്, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം യാതൊരു കാരണവശാലും ഇതിൻ്റെ അർത്ഥങ്ങൾ മഹത്വങ്ങൾ ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അർത്ഥം യാ കബീർ, യാ കബീർ എന്ന്, ഓ മഹായാൻ മഹാനായവനെ നീയാണ്.
എന്ന അർത്ഥമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നമ്മളിപ്പം ഓതിയതിൻ്റെ യാ കബീറു അൻതല്ലാഹു അല്ലദീ ലാ തഹ്തദിൽ ഉഖുലു ലിവസ്ഫി അൽമതി കബീർ എന്നാണ് നമ്മൾ ഓതേണ്ടത്, ചൊല്ലേണ്ടത്. അർത്ഥം, ഓ മഹാനായവനെ, നീയാണ് അള്ളാഹുവിൻ്റെ മഹത്വത്തെ വർണ്ണിക്കാൻ ബുദ്ധികൾക്ക് പോലും സാധ്യമല്ല. ഈ ദുആ അള്ളാഹുവിൻ്റെ മഹത്വം അവൻ്റെ കഴിവും നമ്മുടെ ചിന്തകൾക്ക് അതീതമാണെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെല്ലാം മനസ്സിലാക്കിയല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ചൊല്ലാൻ അറിയാ കഴിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ദിക്ർ സ്ക്രീൻഷോട്ടായി എടുത്ത് വെച്ചിട്ട് എണ്ണങ്ങൾ വെച്ചിട്ട് കൈ അതിലേക്കൂടി ഓടിക്കുക. നമ്മളെ ചൂണ്ടുവിരൽ അതിലേക്കൂടി സ്പർശിച്ചുകൊണ്ട് നിങ്ങൾ മുന്നൂറ്റി അറുപത്തിയേഴ് തവണയോ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് തവണയോ അത് ദസ്ഫിയ വെച്ചിട്ട് വേണം നിങ്ങൾ ചെല്ലാൻ. നിങ്ങൾക്ക് ചൊല്ലാൻ അറിയാത്തവർ മാത്രം കേട്ടോ അങ്ങനെ ചെല്ലുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് വട്ടം ഞാനത് നേർക്ക് പറഞ്ഞു തന്നിട്ട് അതുപോലെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരും. ഇനി ചൊല്ലാൻ അറിയാത്തവർ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് സ്ക്രീൻഷോട്ട് ഇട്ട് ആ ദിക്റിൻ്റെ വരിയിലാകെ നമ്മൾ കൈ ഒരു ചൂണ്ടുവിരൽ വെക്കുക. ഒതു വേണം കേട്ടോ, നിർബന്ധമായിട്ടും വേണം. ഒതു കിബിലേക്ക് ആയിരിക്കണം, നമ്മൾ ആത്മാത്മായിട്ടുള്ള വിശ്വാസമായിരിക്കണം, നമ്മളെ കൽബ് ഇതിലേക്ക് മാത്രമായിരിക്കണം. നല്ല തക്ക് വേണം, നല്ല ഇസ്സത്ത് വേണം കേട്ടോ. നമ്മൾ ചൊല്ലുമ്പോൾ അതിനായിട്ടുള്ളൊരു സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കുക. നമ്മുടെ കാര്യങ്ങൾ സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ള ഉദ്ദേശം തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുക. എന്നിട്ട് നമ്മൾ ചൊല്ലിത്തീർക്കുക. അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക, ഇരു കയ്യും നോട്ടി ദുആ ചെയ്യുക. ആ ദുആയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇജാബത്ത് നൽകി തരും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കുഞ്ഞു ബെല്ലൈക്കൻ ചെയ്യുക. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ തന്നെ എനിക്ക് അറിയിക്കുക. കമൻറ്റിൽ പിന്നെ നെഗറ്റീവ് കമൻറ്റൊന്നും ഇട്ട് കൂടുതൽ ആളെ പിന്നെ വിഷമിപ്പിച്ചിട്ട് കൊണ്ട് ഇടരുത്. കാരണം ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് നല്ല നല്ല ആൾക്കാർതെല്ലാം വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് കമൻ്റ് ഇടുന്ന വല്ലാത്ത മോശമായ മനസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കാനുള്ള വഴിയായിപ്പോവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരുടെ മനസ്സിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സാക്കാനും ഹൃദയം ശുദ്ധി വരുത്താനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാട്ടെ. ഏതൊരു വിഷമിച്ച് നിൽക്കുന്ന ആൾക്കും അള്ളാഹു ഹൈറും ബർക്കത്തും നിഅമത്തും ചെയ്തു കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് എല്ലാവർക്കും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യാനും എന്നെന്നും നമുക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുമുള്ള മനസ്സ് നമുക്ക് തരട്ടെ. അതുപോലെ തന്നെ ആരോഗ്യം, ആഫിയത്തും ദീർഘായുസ്സും നീ എല്ലാവർക്കും പ്രദാനം ചെയ്തു കൊടുക്കണേ അള്ളാഹ്. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാം. ആമീൻ ആമീൻ.